നമസ്കാരം പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ Phone Switch Off ചെയ്യാറുണ്ടോ? നമ്മളൊക്കെ എത്രയോ മണിക്കൂറുകൾ നമ്മുടെ ഫോൺ ഉപയോഗിക്കുന്നുണ്ടല്ലേ? ഇടയ്ക്കൊരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ സ്വിച്ച് ഓഫ് ചെയ്തിടാറുണ്ടോ? പലരും ഫോൺ ഹാങ് ആവുന്നു, ഫോൺ സ്ലോ ആണെന്നൊക്കെ പറയാറുണ്ട്. നമ്മൾ ഈ സ്വിച്ച് ഓഫ് ചെയ്യാത്തതും ഒരു കാരണമാണ്. കാരണം നമ്മൾ ഫോൺ വാങ്ങിയതിന് ശേഷം ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ഒരു ഉപകരണം ഫോൺ തന്നെ ആയിരിക്കുമല്ലോ. അതിനും വേണ്ട റെസ്റ്റ്. അതുകൊണ്ട് ഇടയ്ക്ക് Phone Switch Off ചെയ്യുക. പ്രത്യേകിച്ച് രാത്രി സമയത്ത് സ്വിച്ച് ഓഫ് ചെയ്യുന്നത് നല്ലതാണ്. പല ഫോണിലും ഷെഡ്യൂൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാകും, ഈ സ്വിച്ച് ഓഫ് ഓൺ എന്നുള്ളത്. സെറ്റിംഗ്സിൽ ഒന്ന് തിരഞ്ഞാൽ മതി. അല്ലെങ്കിൽ സെറ്റിംഗ്സിൽ സെർച്ചിൽ ഷെഡ്യൂൾ ഓൺ ഓഫ് എന്നുള്ളത് കൊടുത്താൽ നിങ്ങൾക്ക് ചില ഫോണിൽ കാണാൻ പറ്റും. ചില ഫോണിൽ ഓപ്ഷൻ ഇല്ല. പല ഫോണിലും പലതരത്തിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് അത് കാണിച്ചാൽ എന്റെ ഫോണിൽ അതില്ല, നിങ്ങൾ പറയുന്നത് വെറുതെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ കമന്റ് ചെയ്യും. അതുകൊണ്ടാണ് അത് പറയാത്തത്. ഇടയ്ക്ക് രാത്രി ഫോണൊന്ന് സ്വിച്ച് ഓഫ് ചെയ്യുക എന്ന് വെച്ചാൽ റീസ്റ്റാർട്ട് കൊടുക്കണം എന്നല്ല പറയുന്നത്. കുറച്ചു നേരം, ഒരു അഞ്ചു മിനിറ്റോ പത്ത് നേരോ Phone Switch Off ചെയ്ത് വെക്കുക. ഇങ്ങനെ ചെയ്യുന്നത് ഒരുപാട് ഗുണമാണ്. കാരണം എന്താ അറിയോ, നമ്മൾ ഈ ഫോണിൽ പല പല ആപ്സ് ഉപയോഗിക്കുന്നു, പല പല സൈറ്റിൽ പോകുന്നു. അതിൽ കുറെ എണ്ണം ബാക്ക്ഗ്രൗണ്ടിൽ റൺ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ടാവും. ഇത് നമ്മുടെ ഫോണിന്റെ റാം അതുപോലെ തന്നെ ബാറ്ററി ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടാകും. നമ്മൾ ദിവസേന കുറച്ചു നേരം സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുന്നത് കൊണ്ട് ഈ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നതെല്ലാം ക്ലോസ് ആകും. അതുകൊണ്ട് ഫോണിന് നല്ല ഹെൽത്തും കിട്ടും. അപ്പോൾ ഇനി ഇങ്ങനെ ഇടയ്ക്ക് Phone Switch Off ചെയ്ത് വെക്കണേ. ഓക്കെ.